നമസ്കാരം സുഹൃത്തുക്കളെ, നമുക്കിന്ന് ഒരു തലേക്കുളം ഭഗവതി ക്ഷേത്രം ദർശനം നടത്താം. തലേക്കുളം ഇവിടെ ദുർഗാദേവിയും ഭദ്രകാളി പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമാണിത്. നമുക്കൊന്ന് കയറി നോക്കാം. ദുർഗാദേവിയുടെ ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ. ദുർഗാദേവിയും ഭദ്രകാളി, ദുർഗാദേവി, ഭദ്രകാളി, ഭദ്രകാളിയാണ് ഇവിടുത്തെ ഒരു പ്രതിഷ്ഠ. ആൽമരവും നല്ലൊരു അന്തരീക്ഷമുള്ള നല്ല ഗ്രാമം എരുവത്തൂർ. അവിടെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ ഈ അമ്പലത്തിന്റെ ചുറ്റുപാടും നമുക്ക് കാണാം. ഇനി ഇവിടെ ഉപദൈവങ്ങൾ നമുക്ക് നോക്കാം. ഉപദൈവങ്ങൾ ഇവിടെ നാഗരാജാവ്, ബ്രഹ്മരക്ഷസ്, ഭൈരവൻ ഉപദൈവങ്ങളായിട്ടുള്ളതാണ്. നമുക്കതൊന്ന് കാണാം. ഉപദൈവങ്ങളെ കണ്ടു തൊഴാം. പിന്നെ ഭൈരവന്റെ പ്രതിഷ്ഠ, നാഗരാജാവ്, ബ്രഹ്മരക്ഷസ്. ഒരു സ്ഥലത്തിന്റെ ഒരു ഇത് കണ്ട അന്തരീക്ഷം എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ നമുക്കൊരു നല്ലൊരു ഗ്രാമഭംഗി, നല്ലൊരു വൈബ് കിട്ടുന്നൊരു സ്ഥലമാണ്. അമ്പലത്തിന്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. നോക്കാം, നമുക്ക് കുറച്ചും കൂടി അങ്ങ് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി നല്ലൊരു രസമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. തലേക്കുളം, ശ്രീ തലേക്കുളം ഭഗവതി ക്ഷേത്രം. ഓക്കെ, ഇവിടെ മുടിയേറ്റ് താലപ്പൊലിയാണ് ഇവിടുത്തെ മെയിൻ ഉത്സവം ആയിട്ട് ആഘോഷിക്കാറ്. പിന്നെ ഇപ്പോൾ വൃശ്ചികം 1-ാം തീയതി ഇവിടെ വിളക്ക്, അയ്യപ്പൻ വിളക്ക് നടത്താറുണ്ട്. അത് വളരെ പ്രശസ്തമാണ് ഇവിടുത്തെ വിളക്ക്. വൃശ്ചികം 1-ാം തീയതി ആയതുകൊണ്ട് വളരെ പ്രശസ്ത വിളക്കാണ് ഇവിടെ നടത്താറ്. നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലത്താണ് ഇവിടെ ശാസ്താംപാട്ട്, ചിന്തുപാട്ട് നടത്താറുള്ളതാണ്. നല്ലൊരു വൈവിധ്യം നമുക്കിവിടെ കാണാറുണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു നല്ല ആൽത്തറ, നല്ലൊരു ആൽത്തറ, പിന്നെ നല്ലൊരു വൈബ് നൽകുന്നൊരു അമ്പലം. നമുക്ക് ഇവിടുത്തെ ഗ്രൗണ്ട്, പാർക്കിംഗ് ഗ്രൗണ്ട്, വിശാലമായ പാർക്കിംഗ് ഗ്രൗണ്ട് കേട്ടോ, വണ്ടി ഇടാനായിട്ട് നല്ല സൂപ്പർ സ്ഥലം. ഇത് മാള ആലുവ റൂട്ട് കുഴൂര് വഴി എരുവത്തൂരാണ് സ്ഥലം, അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അമ്പലത്തിന്റെ തലേക്കുളം ഭഗവതി ക്ഷേത്രം. രാവിലെ 5 മുതൽ 9 മണി ദർശന സമയം, വൈകുന്നേരം 5:30 മുതൽ 7 മണി വരെ. ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ് നമുക്കിവിടെ ദർശനം നടത്തുമ്പോൾ. നമുക്കത് ഇവിടെ ഇവിടുത്തെ നല്ലൊരു എല്ലാം കൊണ്ടും ഒരു നല്ലൊരു സ്ഥലം, നല്ലൊരു ഗ്രാമം, നല്ലൊരു അടുക്കും ചിട്ടയുള്ളൊരു സ്ഥലം. അതാണ് ഏറ്റവും പ്രത്യേകത. എപ്പോഴും നല്ല കിളികളുടെയും എല്ലാം ഒച്ചയും നല്ലൊരു രസമായിട്ട് കേൾക്കാൻ, കേട്ടിരിക്കാനും എപ്പോഴും ഒരു സുഖം നൽകുന്ന ഒരു അമ്പല ക്ഷേത്ര പരിസരം.
അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഈ വഴിക്ക് എരവത്തൂർ വഴിക്ക് പോകുമ്പോൾ ഈ രാവിലെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഈ അമ്പലത്തിൽ ദർശനം നടത്താൻ ശ്രദ്ധിക്കുക, ഓർമ്മയിൽ വയ്ക്കുക. ഇങ്ങനെ അമ്പലം എരവത്തൂർ തലേക്കുളം ഭഗവതി ക്ഷേത്രം. എല്ലാവർക്കും ഈ ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്താൻ ദേവി അനുഗ്രഹിക്കട്ടെ, സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ദേവി ശരണം.